ഹലോ, അസ്സലാമു അലൈക്കും. HSH Womens Fashion എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ കോട്ടൺ ത്രീ പീസ് ആണ്. ഇന്നലെ ഇട്ടത് ഒരു കുറഞ്ഞ പ്രൈസ് ആയിരിക്കുള്ളത്, 690, 670. അപ്പം എല്ലാവരും പറഞ്ഞ് നിങ്ങൾ കുറച്ച് പൈസന്റെ കൊണ്ടുവരാനപ്പോൾ കുറച്ച് പൈസ ഞാൻ ഒന്നും കൂടെ ഒരു 100 രൂപയും കൂടി കൂടിയായിരിക്കും, ഒന്നും കൂടെ കൂടിയായിട്ടാണ് ഇന്ന് നമ്മൾ കാണിക്കുന്നത്. പിന്നെ കോട്ടൺ അനാർക്കലി ചോദിച്ചിരുന്നു, ചുരിദാർ, അനാർക്കലി ചുരിദാർ കോട്ടൺ, ഇങ്ങനെ ഇതുപോലെ നമ്മൾ ഓഫീസ് വെയറൊക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ആ ടൈപ്പാണിത്.
ഹലോ. ആ ആ ആ
പിന്നെ അതേപോലെ തന്നെ ഈ ഒരു കോട്ടൻ്റെ പീസ് മസ്ലിൻ ബിറ്റ് നമ്മൾ റീസ്റ്റോക്ക് നാളെ വരും ഇൻഷാല്ല.
മലപ്പുറം തിരൂരാ. ഏ
നാളെ അതിൻ്റെ വീഡിയോ ഉണ്ടാവും. വന്നു കഴിഞ്ഞാൽ കുറേ ആൾക്കാർ ഓർഡർ ചെയ്തിരുന്നു, അതുകൊണ്ട് ഞാൻ വീണ്ടും ഓർഡർ ചെയ്തിട്ടുണ്ട്.
തിരൂരെന്ന് പറഞ്ഞാൽ പിന്നെ തിരുനാവായ തൃപ്രങ്ങോടിന്റെ ചെമ്പകായി.
അപ്പോൾ നാളെ അതിൻ്റെ വീഡിയോ ഉണ്ടാവും കേട്ടോ. പിന്നെ കഴിഞ്ഞ ത്രീ പീസിൽ കുറേ പീസുകളൊക്കെ പോയിട്ടുണ്ട്, ഇനി കുറച്ചും കൂടെ ഉള്ളൂ കേട്ടോ.
ചെമ്പറോട്ടം.
കഴിഞ്ഞ വീഡിയോത്തെ ഞാൻ വീഡിയോ എടുക്കുമ്പോൾ ഇനി എപ്പോഴാണ് ഇത് കഴിയുമ്പോഴത്തേന് ഉണ്ടാവുമെന്ന് അറിയില്ല.
ആ പാലത്തിന്റെ കുറെ അപ്പുറത്തായിട്ട് വരും.
അപ്പോൾ ഇതാണ് XXL.
നിങ്ങൾ തൃശ്ശൂർ കഴിഞ്ഞ് വരും കുറേ.
ഇത് XXLൻ്റെ ബിറ്റാണ്. ഇത് വരുന്നത് medium, large, XL, XXL ഈ നാല് പിന്നെ അളവിലാണ് വരുന്നത് കേട്ടോ.
നമുക്ക് അങ്ങനെ പൊന്നാനി സ്റ്റേഷനിൽ വരിക. Ponnani ആലത്തിയൂർ ഇറങ്ങും.
Medium, large, XL, XXL.
ഇറങ്ങി
അപ്പോൾ ആ ഒരു അളവിലാണ് ഈ ഒരു അനാർക്കലി വരുന്നത്.
പിന്നെ ആണെങ്കിൽ
ഇത് ഈ XXL ഒന്നും ഇല്ല കേട്ടോ ഇതിൻ്റെ അളവ്. ഇതിന്മേൽ XXL, ഇത് XLർക്ക് എടുക്കാം, ഇപ്പേ പറ്റുള്ളൂ.
നിങ്ങൾ ആലത്തിയൂർ ഇറങ്ങിയിട്ട് നിങ്ങൾ അവിടുന്ന് വേറെ വണ്ടി കയറേണ്ടി വരും. അഞ്ചാന്തറയിൽ.
അത് ഞാൻ അളന്ന് നോക്കി, കാരണം കോട്ടൺ അല്ലേ, ലൈനിങ് ഒക്കെ ഉണ്ട് കേട്ടോ.
അഞ്ചാന്തറ നമ്മളെ
സ്ലീവ് 17.
ആ ബസ് വേറെ കയറിയാൽ മതി.
അപ്പോൾ ഇറക്കൊക്കെ ഉണ്ട് കേട്ടോ. ഇറക്ക് ഞാൻ എത്രയും നോക്കട്ടെ കേട്ടോ.
3 സ്റ്റോപ്പാ.
അപ്പോൾ ഇതാണ് ഇതിന്റെ ഫുൾ ലുക്ക് കേട്ടോ. ഇതാ അടിഭാഗത്ത് ഇത്രയും ഇത് വരുന്നുണ്ട്, അംബ്രല കട്ട് വരുന്നുണ്ട് കേട്ടോ, നല്ല വീതി വരുന്നുണ്ട്. അപ്പോൾ ഇത് ഞാൻ പറഞ്ഞില്ലേ, ജസ്റ്റ് അളവ് വെറും 42 ഉള്ളൂ ഈ XXLൻ്റെത്. അപ്പൊ XLർക്ക് യൂസ് ആവും. അപ്പോൾ ലാർജ് മീഡിയം ഒക്കെ എടുക്കണവര് സൂക്ഷിച്ചെടുക്കുക. XXL എന്ന് പറഞ്ഞാൽ XXL അത്ര അങ്ങോട്ട് കിട്ടണില്ല, സ്ലീവ് ഇതത്ര. അപ്പൊ XLർക്ക് ഓക്കെ ആവും. XL, large, medium ഈ ആൾക്കാർക്ക് പറ്റൂട്ടാ. അപ്പൊ ഇതാണ് കോട്ടന്റെ, നല്ല കോട്ടനാട്ടോ, കുഴപ്പമൊന്നുമില്ല, നല്ല അടിപൊളി കോട്ടനാണ്. അപ്പൊ ഇതിന്റെ റേറ്റ് വരുന്നത് 990, 990 ഫ്രീ ഡെലിവറി ആട്ടോ വരുന്നത്. പാൻറ് ഇതട്ടാ, പാൻറ് നല്ല വീതിയൊക്കെ ഉണ്ട്. ഇതാ കണ്ടാ ഷോള്. ഈ ഒരു പീസിന് ലൈനിങ് ചെയ്യാം, പക്ഷെ നല്ല കട്ടിയുണ്ട് കേട്ടോ, നല്ല കനമുള്ളതായിട്ടാണ്. ഇതിന് ലൈനിങ് ഇല്ല. ഇനി രണ്ടായിട്ടും കൂടി കാണിക്കാണ്ട്. ഇതിന്റെ സൈസ് ചാർട്ടാണ് ഞാൻ പറഞ്ഞില്ലേ, large, medium, XL, XXL. XXL അത്ര ഇതില്ലാന്ന് ഞാൻ പറയാം. വലിയ ഷോളാട്ടോ. അടുത്ത കളർ കാണിക്കാം. ഡബിൾ ഒരു ഇത് പറഞ്ഞാൽ അതുകൊണ്ട് XLരും XXL large മീഡിയക്കാരും എടുത്താൽ മതി. അടുത്തത് ഇതട്ടാ, ഇതും XXL ആണ്. ഇതിന്റെ വർക്കൊക്കെ പോണം. 990 ആട്ടോ, ഫ്രീ ഡെലിവറി ആണ്.
ഇത് നോക്കട്ടെ കേട്ടോ, ഇത് XXL ഉണ്ടാണ്. ഓ, ഇത് കറക്റ്റ് XXL. Just വീതി 44, ഇവിടെ ഷേപ്പിന്റെ ഇവിടെ 42. ഇത് XXL correct ഉണ്ട്. കൈൻ്റെ ഇറക്കമൊക്കെ സെയിം. ഇറക്കം 46, 46 45, 46 ഇറക്കം വരുന്നുണ്ട്. നല്ല അനാർക്കലി കേട്ടോ. ഇതിന്റെ അടിഭാഗത്ത് ഇതുപോലെ പാൻറ്റിന്റെ വർക്ക് നല്ല വിരിവ് വരുന്നുണ്ട് കേട്ടോ, നല്ല വിരിവ് വരുന്നുണ്ട്. അപ്പൊ ഇതിന്റെ പാൻറ് ഇതാ ഇതുപോലെ. ഓപ്പൺ ഇല്ലാത്ത കൊണ്ടുവരുമെന്ന് ഒരുപാട് ആൾക്കാർ ചോദിച്ചിരുന്നു, അവർക്കുള്ളതാണിത്. അപ്പൊ ഇതും large, medium, large, XL, XXL. ഇതിൽ XL വലിയൊരു ഇച്ചിരി ഒരു ഇഞ്ചിന് കുറവുള്ളൂ XXL കേട്ടോ. അപ്പൊ അത് നോക്കിയിട്ട് എടുക്കാം. ഇതിൽ ഓക്കെയാണ്, ഇതിൽ അളവൊക്കെ ഓക്കെയാണ്. കേട്ടോ, ഷോളും കണ്ടില്ല. അപ്പൊ ഒരു പീസേ കാണിക്കുന്നുള്ളൂ, സൈസ് ചാർട്ട് ആയതുകൊണ്ട് എല്ലാതും കാണിക്കേണ്ട ആവശ്യമില്ലല്ലോ. അടുത്തൊരു കളറാണ് യെല്ലോയിൽ വരുന്നത്. ഇതുപോലെ വർക്ക്, നല്ല എംബ്രോയിഡറി ഒക്കെ വരുന്നുണ്ട്. പിന്നെ സ്ലീവിൽ ഇതാ ഇതുപോലെ സ്ലീവൊക്കെ അത്യാവശ്യം ഞാൻ പറഞ്ഞ അത്രയും അളവുണ്ട്, 16.5. അപ്പൊ ഇത് XXL. ഇതിൽ ഈ ഷേപ്പിന്റെ അവിടെ ഷേപ്പിന്റെ അവിടെ 40 ഉള്ളൂ കേട്ടോ അളവ്. ഇവിടെ 44 വരുന്നുണ്ട്. അപ്പൊ ഇതെന്താ വെച്ചാല് ഇത് XXL, XL ലാർജേ വരുന്നുള്ളൂ, മീഡിയം വരുന്നില്ല. അപ്പൊ അത് നോക്കിയിട്ട് പിന്നെ ഇതിന് വേറെ ലൈനിങ്ങും ഉണ്ട് കേട്ടോ. ഇതിന് മറ്റേതൊന്നും ലൈനിങ് ഇല്ല, കാരണം ഇതിനേക്കാളും കട്ടിയുണ്ട് ഇത്, അതുകൊണ്ട് അതിന് ലൈനിങ് ഇത് കുറച്ച് സോഫ്റ്റ് ആണ്, കനം കുറവാണ്, അപ്പൊ അത് ലൈനിങ് ഉണ്ട്. അപ്പൊ ഇതിന്റെ ഷോള് കാണിക്കാം. പാൻറ് ഇതാണ് പാൻറ്. ആ വാതില ഇത് പിന്നെ ആണ് ഷോൾ കേട്ടോ. അപ്പൊ ഇതിനൊക്കെ 990.
ഇത് കഴിഞ്ഞാ
ഫസ്റ്റ് ഇപ്പൊ ആ കോട്ടന്റെ അനാർക്കലി കാണിച്ചില്ലേ, നല്ല വീതിയും വലിപ്പമൊക്കെ ഉണ്ട്. XL, XXL, large, medium. അപ്പൊ ആ യെല്ലോ കുറച്ച് കനം കുറഞ്ഞ തുണി, അപ്പൊ അതിന് ലൈനിങ് ഉണ്ട്. മറ്റേത് രണ്ടും നല്ല കട്ടിയുള്ള തുണിയാണ്. അപ്പൊ 990 ഫ്രീ ഡെലിവറി ആട്ടോ. പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ. എല്ലാവരും ഓപ്പൺ ഇല്ലാത്തുണ്ടോ? അത് കുറച്ച് നല്ല ഫ്ലയറിലായതുകൊണ്ടാണ് അത്ര റേറ്റ് വരുന്നത്. ഒരുപാട് തുണിയും കാര്യങ്ങളൊക്കെ വരുന്നത്.
കോട്ടണിലാണ് കേട്ടോ, കോട്ടണിലാണ്.
നല്ല കോട്ടൺ ആണ്, നല്ല കോട്ടൺ ആട്ടോ, നല്ല കോട്ടൺ ആണ്, നല്ല മെറ്റീരിയലും കാര്യങ്ങളൊക്കെയാണ്. അപ്പൊ നിങ്ങൾക്ക് കണ്ടാലറിയാം. അപ്പൊ ഇനി കാണിക്കാനുള്ളത് പിന്നെ 3 പീസ് സ്ലിറ്റുള്ള 3 പീസാണ്. നല്ല 3 പീസ് ആട്ടോ. ഇങ്ങോട്ട് നോക്കൂ,
അടിപൊളി അടിപൊളി കോട്ടണിലാട്ടോ വരുന്നതൊക്കെ.
നല്ല നല്ല ജയ്പൂർ കോട്ടന്റെ.
നല്ല നല്ല വർക്കും അടിപൊളി വർക്കാണ്.
ഇത് കാവ്യാണ്. കാവ്യന്റെ നമ്മൾ ഒരുപാട് സെയിൽ ചെയ്തിട്ടുണ്ട്. ഇത് നല്ല, ഇതൊക്കെ ഒന്ന് വെറൈറ്റി ഐറ്റംസ്. നമ്മൾ മസ്ലിന്റെ ബിറ്റ് പോലത്തെ ഒരു ബിറ്റ്, കാരണം നല്ല കൈയൊക്കെ നല്ല ലൂസ്, അയ്യോ കൈയൊക്കെ നല്ല ലൂസ് ഇട്ടിട്ട് അവർ ചെയ്തിരിക്കുന്നത്. XXL അവർക്ക് കിട്ടാവുന്നിടത്ത് വീതി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പാറ്റേണിലേ ചെയ്തു വരുള്ളൂ. അപ്പൊ ഇനി ഇതിന്റെ അളവ് പറഞ്ഞുതരാം കേട്ടോ. ഒന്നിന്റെ അളവ് പറഞ്ഞാൽ 10, ബാക്കി സെറ്റൊക്കെ അതേ സെയിം അളവാണ് ഈ കാര്യം.
അതിൻ്റെ സെറ്റൊക്കെ കാണിച്ചാ
ഇല്ല, കാണിച്ചിട്ടില്ല. ഇത് 46 ജസ്റ്റ് വീതി ഉണ്ട്, 48 ഹിപ്പ് സൈസ്.
അവിടെ ഇരുന്നോളി.
കയ്യിറക്കം 21 കേട്ടോ. നല്ല വീതി, കയ്യിൻ്റെ നല്ല വീതിയൊക്കെ ഉണ്ട്. പിന്നെ ഇറക്കം പറഞ്ഞുതരാം. 33 44 ഇറക്കം. ഇവിടെ ചെറിയതായിട്ടൊരു സ്റ്റോണും വർക്കും വരുന്നുണ്ട്. ഇതിൻ്റെ ഒരു ഇത് കാണാൻ നല്ല ഭംഗിയില്ലേ? അടിഭാഗത്തൊക്കെ നോക്കൂ. ഇതിൽ ഇവിടൊക്കെ സ്റ്റോൺ വരുന്നുണ്ട് കേട്ടോ. നിറയെ സ്റ്റോൺ വരുന്നുണ്ട്. ഇവിടെ വരുന്നുണ്ട്, പിന്നെ ഇവിടെ വരുന്നുണ്ട്. പിന്നെ ഈ ഭാഗത്ത് വേറൊരു പ്രിന്റ് ലൈനിങ് ഇട്ടിട്ടോ ചെയ്തിട്ടുള്ളത്. ബാക്ക് സൈഡിൽ സെയിം മെറ്റീരിയൽ തന്നെ ഇതാ കണ്ടില്ലേ. പിന്നെ അതേപോലെ കയ്യിന് ഇതാ നമ്മൾ മസ്ലിനൊക്കെ കൈ സ്ലീവിൻ്റെ പോർഷൻ വേറല്ലേ, അതേപോലെ വേറെയാണ് സ്ലീവിൻ്റെ പോർഷൻ കേട്ടോ. ഫുൾ സ്ലീവ് ഉണ്ട്. അപ്പോൾ 21 ഇഞ്ച് ഉണ്ട്. അപ്പോൾ അതാണ് കേട്ടോ അതിൻ്റെ ഷോള് കാണിക്കാം. ഒന്നിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് പറയാം. പിന്നെ മോഡൽ കാണിച്ചിട്ട് പോകട്ടെ. അതാണ് ഷോള്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. സോഫ്റ്റ് കോട്ടൺ 790 രൂപ ഫ്രീ ഡെലിവറി കേട്ടോ. നല്ല മോഡലല്ലേ ഇത്. നമുക്ക് പുറത്തൊക്കെ പോകുമ്പോൾ യൂസ് ചെയ്യാൻ പറ്റിയ മോഡലല്ലേ. പാൻറ് നല്ല ഫുൾ കോട്ടൺ കേട്ടോ. നല്ല കോട്ടൺ ആണ് പാൻറ്, കോട്ടൺ പാൻ്റാണ്. 40 ഇറക്കം വരുന്നുണ്ട് കേട്ടോ. കോട്ടൺ പാൻ്റാണ്. അപ്പോൾ അടുത്ത കളർ കാണിക്കാം. ഇനി ഇത്രയും ഇതാണ് കേട്ടോ. ഈ ഒരു കളറിലാണ് വരുന്നത് ഫുള്ളായിട്ട്.
സ്റ്റാർ എന്ന് പറഞ്ഞിട്ടേ.
ഈ ഒരു ഇവിടൊക്കെ ഫുൾ പോർഷന് സ്റ്റോണ് ഉണ്ട് കേട്ടോ. പിന്നെ കാണിച്ചു തരാം ഇതിൻ്റെ പ്രിന്റും കാര്യങ്ങളൊക്കെ. ഡിഫറെൻറ്റ് ഡിഫറെൻ്റ് ആയിട്ട് ഒരു ഭംഗി വരുന്നുണ്ട് കേട്ടോ ഇതിനൊക്കെ. ഇതാ കണ്ടില്ലേ, ഇതിൻ്റെ ഇവിടെ ഫുള്ള് ഇതാ ഇത് ഫുള്ളായിട്ട് പ്രിന്റ് കേട്ടോ. നിങ്ങൾ ചില ആൾക്കാരിപ്പോൾ ഈ കഴിഞ്ഞ 3 പീസിൻ്റെ വീഡിയോ ഞാൻ ഇട്ടപ്പോൾ തന്നെ ഇതുണ്ടോയെന്ന് വെച്ച് കണ്ട് ഒരു ആണ്ട് പോകും. പിന്നെ അതിൻ്റെ പറ്റിയിട്ട് ഒരു വിവരം ഉണ്ടാവില്ല. അങ്ങനെ ഞാൻ അതുണ്ട് എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്തോളൂ, ഞങ്ങൾ അവരെ അഡ്രസ്സ് ഉണ്ടാവില്ല. അപ്പോൾ വേറെ ആൾ വന്നിട്ട് കടയിൽ വന്നിട്ടോ അല്ലെങ്കിൽ ചോദിക്കുമ്പോൾ ഞാനത് കൊടുക്കും. കാരണം എനിക്ക് കൊടുക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. അങ്ങനെയാണ് ഈ പീസൊക്കെ കഴിഞ്ഞ് പോണത്. പിന്നെ ചില കളറിൽ ഇപ്പം നമുക്ക് എല്ലാ കളറും ഒരുപാട് ഉണ്ടായിക്കൊള്ളണമെന്നില്ല, കുറച്ച് കുറച്ചല്ലേ ഉണ്ടാവുള്ളൂ. സെറ്റായിട്ടല്ലേ നമുക്ക് കിട്ടുക. ഇതാണ് ഇതിൻ്റെ ഷോള്, പാൻറ് ഇതാ. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കൺഫേം ആണെങ്കിൽ മാത്രം നിങ്ങൾ മെസ്സേജ് ആക്കുക. ചേഞ്ച് ആട്ടോ. 10 പീസ് 8 പീസ് ഉണ്ടത്. അപ്പോൾ ഇതൊക്കെ 8 പീസ് വരുന്നുണ്ട്. അപ്പോൾ അത് ഒരു മസ്ലിൻ്റെ ലുക്കിലല്ലേ, നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇതൊക്കെ ആ അളവ് തന്നെ കേട്ടോ, സെയിം അളവ്. ഇതാ ഇവിടെ സ്റ്റോണ്, ഇവിടെയും സ്റ്റോണ്, ഇതാ ഇവിടെ ഫുള്ള് സ്റ്റോണ് വരുന്നുണ്ട്. ഇതിൻ്റെ പ്രിന്റ് ഒന്ന് കാണുന്നുണ്ടോ? സ്റ്റോണാണ് കേട്ടോ, ഫുൾ സ്റ്റോൺ ഉണ്ട്. അവിടെയും സ്റ്റോൺ ഉണ്ട്. അപ്പോൾ ഇത് ഇങ്ങനെ തന്നെയാണ്. പാൻറ് ഇനി നീർത്തണില്ല, ഷോളും നീർത്തണില്ല. ഷോളൊക്കെ ഒക്കെ നീർത്തി കാണിച്ചതല്ലേ. ഷോളൊക്കെ ചിലപ്പം ഫോട്ടോ എടുത്ത് അയച്ചു തരുമെന്ന് ചോദിക്കും. അതിനാണ് ഈ വീഡിയോ ലോങ് ആയിട്ട് ചെയ്യുന്നത്. സ്റ്റോണ് വരുന്നുണ്ട്, സെയിം അളവ് തന്നെ കേട്ടോ. അതൊക്കെ കണ്ടാ നല്ല ഭംഗിയില്ലേ കാണാൻ.
പൊളിച്ച്. ഇറക്കം വരുന്നത് 43.5 44-ന്റെ അടുത്ത് വരുന്നുണ്ട് ഇറക്കം കേട്ടോ. 47 ഇല്ല, 48 ഇല്ല, ഒക്കെ ഇല്ല, 45 ഇല്ല. അപ്പോൾ അത് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇനി ഇതിൽ 47 ഉണ്ടോ, ഇതിൽ XL ഉണ്ടോ, ഡബിൾ ലാർജ് ഉണ്ടോ ചോദിച്ചിട്ട് ഇല്ല കേട്ടോ. നമ്മളെടുത്ത് XXL അളവിലാണ് വരുന്നുള്ളൂ. അപ്പോൾ അതന്നെ ഇത് ഒന്നിച്ച് നമുക്ക് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തിട്ട് ഒരു തന്നതാണ്. അതാണ് അങ്ങനെ ഈ ഒരു അളവിൽ മാത്രമേ ഉള്ളൂ. ഇവിടെ സ്റ്റോൺ ഉണ്ട്, അടിഭാഗത്ത് സ്റ്റോൺ. ഇത് വേറെ അതേപോലത്തെ അല്ല, ഇത് വേറൊരു പ്രിന്റാണ്. ഇതിങ്ങനെ സ്റ്റോൺ ഇതാ. പിന്നെ ഇത് ഇതാ കണ്ടാ ബാക്ക് സൈഡ് പാൻറ് ഇതാ 40 പാൻറ്റിൻ്റെ ഇറക്കം. അപ്പം 43.5 44 ഉള്ളൂട്ടാ ഇറക്കം. അതിൽ കൂടുതൽ ഇറക്കം പ്രതീക്ഷിക്കരുത്. അടുത്ത കളർ കേട്ടോ ഈ ഒരു കളറിൽ വരുന്നത്. ഒക്കെ സെയിം അളവ് തന്നെ കേട്ടോ. അളവ് ഞാൻ പറഞ്ഞില്ലേ. ഇതാ പ്രിന്റ് ഇതാ, ഇതിൽ വേറെ പ്രിന്റ്, ഇതിൽ ഇങ്ങനത്തെ പ്രിന്റാണ് വരുന്നത്. അപ്പൊ രണ്ട് മോഡൽ പ്രിന്റിലാണ് വരുന്നത് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഞാൻ ഈ വീഡിയോയിൽ നിർത്തി കാണിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ ഷോളും അതേപോലെ തന്നെ ഷോളിന്റെ പ്രിന്റും ഞാൻ നിർത്തിയിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇനി ഫോട്ടോയും ചോദിക്കരുത് കേട്ടോ. ഇതിന്റെ കാറ്റലോഗ് ഉണ്ട്, പക്ഷെ അത് ഒരു ഭംഗിയുണ്ട്. അടുത്ത കളർ കേട്ടോ, അടുത്ത കളറാണ് ഈ വരുന്നത്. കണ്ടില്ലേ? ഒക്കെ ലൈനിങ് വെച്ചിട്ടാട്ടോ. 790 ഫ്രീ ഡെലിവറി. പെട്ടെന്ന് മെസ്സേജ് ആക്കി നിങ്ങൾ മെസ്സേജ് ഇട്ടുങ്ങാണ്ട് നിങ്ങളൊരു വിവരം ഉണ്ടാവില്ല, പിന്നെ അങ്ങോട്ട് പോകും. നമ്മളതിന് റീപ്ലൈ വരുമ്പോൾ പിന്നെ നിങ്ങൾ കുറേ കഴിഞ്ഞിട്ടൊന്നും കാണാതെ നമ്മൾ ഇത് ഫസ്റ്റ് ഫസ്റ്റ് പേയ്മെന്റ് ചെയ്യണവർക്ക് സാധനം അങ്ങോട്ട് കൊടുക്കൂട്ടോ. അതാ ഉണ്ടാവില്ല. നിങ്ങൾ വേഗം നിങ്ങൾക്ക് വേണോ ഇവിടെ ഉണ്ട് എന്ന് പറയുമ്പോൾ അപ്പം തന്നെ നിങ്ങൾ പേയ്മെന്റ് ചെയ്യുക, ഓക്കെ ആണെന്ന് പറഞ്ഞ് പേയ്മെന്റ് ചെയ്യുക, പേ ചെയ്യണം. എന്നാലേ നമ്മൾ കൺഫേം ആക്കുള്ളൂ. ഇത് ഇന്ന് 3 പീസൊക്കെ അങ്ങനെയായിരുന്നു. അടുത്ത കളറ് XL XXL ഇങ്ങനെ കൊണ്ടുവരുമെന്ന് വെച്ചാൽ നമുക്ക് ഒരളവിൽ അടിച്ചു തരണുള്ളൂ. ഒരുപാട് അളവിൽ നമുക്ക് അവർ ചെയ്തു തരണില്ല. അതാണ് സംഭവം കേട്ടാ. നമുക്ക് ആഗ്രഹം ഇല്ലാഞ്ഞിട്ടല്ല. ഇതാ ഇതിൻ്റെ ഇവിടെ ഒക്കെ സ്റ്റോണാട്ടോ. കണ്ടാ നല്ല ഭംഗിയില്ലേ കാണാൻ. ഇതിൻ്റെ ഫ്രണ്ടും ബാക്കും എല്ലാതും ഒരേപോലത്തെ പ്രിന്റാട്ടാ. സ്ലീവിന് ഇതാ ഇങ്ങനെ കാണിച്ചു തന്നില്ലേ, കണ്ടില്ലേ, നല്ല ഭംഗിയാണേ. പാൻറ് ഇതാ, ഷോൾ ഇതാ. അപ്പൊ ഇതൊക്കെ 790 രൂപ. അടുത്ത ഒരു 790-ന്റെ ഒരു മോഡലും കൂടി ഉണ്ട്. പെട്ടെന്ന് പെട്ടെന്ന് മെസ്സേജ് ആക്കാം. ഇപ്പൊ പെരുന്നാളായതുകൊണ്ട് പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആയി പോകൂട്ടാ. മോഡലാട്ടോ ഇത്. നല്ല അടിപൊളി. ഇവിടൊക്കെ സ്റ്റോണും ഫുള്ള് ഹാൻഡ് വർക്കും എല്ലാതും കൊടുത്തിട്ട്. പക്ഷെ ഇതിന്റെ റേറ്റ് കേൾക്കുമ്പോൾ നിങ്ങൾ ഞെട്ടും. എത്ര ഉണ്ടാവും റേറ്റ് എത്ര പീസിന്റെ? അപ്പോൾ ഞാൻ പറയാട്ടോ. ഇതാണ് ഇതിന്റെ എന്ത് ഭംഗിയുള്ളത്. ഇപ്പൊ നമുക്ക് പുറത്തൊക്കെ പോകുമ്പോൾ നമുക്ക് നല്ലൊരു കല്യാണത്തിന് പോകുമ്പോൾ യൂസ് ചെയ്യാൻ പറ്റിയ മോഡൽ. ആ ഈ ചെറിയ പാർട്ടി വെയർ ലുക്കിൽ ഫ്രണ്ടിലൊക്കെ ഈ പോർഷനിലൊക്കെ സ്റ്റോണും വർക്കും സ്ലീവൊക്കെ വെറൈറ്റി, നല്ല വീതിയുണ്ട്. ഞാൻ അപ്പോൾ അളവ് പറഞ്ഞുതരാം കേട്ടോ. 46 ചെസ്റ്റ് വീതി, പിന്നെ 46 ഹിപ്പ് സൈസ്, സ്ലീവ് 20 ഇറക്കം പറഞ്ഞുതരാം. 43.5 കേട്ടാ. 43.5 44-ന്റെ അടുത്ത് വരുന്നുണ്ട് കേട്ടാ. കോട്ടൺ ആണോന്ന് ചോദിച്ചാൽ കോട്ടൺ ആണ്, അല്ല അല്ലാന്ന് ചോദിച്ചാൽ അല്ല. അങ്ങനത്തെ ഒരു മെറ്റീരിയൽ കേട്ടോ. നല്ലൊരു മെറ്റീരിയൽ കേട്ടോ. കുഴപ്പമൊന്നുമില്ല, അത് ചുരുങ്ങി പോവില്ല, കളറ് പോവില്ല, അങ്ങനെയൊന്നും ഇല്ലാത്തൊരു മെറ്റീരിയലാണ്. നമ്മൾക്ക് നല്ലോണം പുറത്തൊക്കെ പോകുമ്പോൾ യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ അളവും കാര്യങ്ങളൊക്കെ പറഞ്ഞില്ലേ. അപ്പോൾ ഇനി അടുത്ത കളറും നമുക്ക് കാണിക്കാം കേട്ടോ. ഷോള് കാണിച്ചിട്ടില്ല കേട്ടോ. അതാണ് കേട്ടോ ഷോള്. ഷോള് ഇതാ ഫുള്ള് ഇതേപോലത്തെ വർക്ക് തന്നെയാണ് വരുന്നത്. ഇതാ ഫുള്ളായിട്ട് നിവർത്തി കാണിക്കാം. നല്ല ഷോളാണ്, കട്ടിയൊക്കെയുള്ള ഷോള്. തൽമട്ട നേതലടിക്കൊന്നും ഇല്ലാത്ത ഷോളാണ്. പാൻറ് പ്ലെയിൻ കളറിലാണ് വരുന്നത്. അലാസ്റ്റിക്കൊക്കെ വെച്ചിട്ട് നല്ല വലിയ 40 ഇഞ്ച് ഇറക്കമുള്ള പ്ലെയിൻ കളറിലുള്ള പാൻറ്റാണ് വരുന്നത്. പലാസോ ലുക്കിലുള്ള പാൻറ്റാണ് വരുന്നത്. അപ്പം ഇനി ഈ കളർ കഴിഞ്ഞു അടുത്ത കളറിൽ കണ്ടില്ലേ, നല്ല സ്റ്റോണും കാര്യങ്ങളും ഹാൻഡ് വർക്കൊക്കെ വരുന്ന നല്ല അടിപൊളി മെറ്റീരിയലും നല്ല കാണാനും ഭംഗിയുണ്ട്. 740 രൂപ കേട്ടോ ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഫ്രീ ഡെലിവറിയാണ്. അപ്പോൾ കണ്ടോ, നല്ല അടിപൊളിയല്ലേ? 740-ന് ഇത് നല്ല അടിപൊളിയാണ്. ലൈനിങ് ഒക്കെ ഇട്ടുള്ള ബാക്കിൽ വേറെ പ്രിൻറ്റും നല്ല നല്ല കളർ ചാർട്ടും ഒക്കെ പക്കാണ്. നല്ല രസമുണ്ട് കാണാൻ. സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വേഗമാണ് വാട്സപ്പിൽ വന്നോളിട്ടാ. ഒരു യെല്ലോ ഒരു മസ്റ്റാർഡ് യെല്ലോ ആണ് വരുന്നത്. അപ്പോൾ അതാ നല്ല ഭംഗിയില്ലേ കാണാൻ. ആദ്യത്തെ കാണിച്ചത് സെയിം അളവിനത്. അതിന്റെ ഫ്രണ്ടിൽ വർക്കൊക്കെ കാണിച്ചു കണ്ടോ. സ്ലീവ് ഇതൊരു 3XL വരെ യൂസ് ചെയ്യട്ടാ. ഇതാ പാൻറ് 40 ഇറക്കം, പ്ലെയിൻ കളർ പാൻറ്റാണ്. ഷോൾ ഇതാ, ഷോൾ ഇതട്ടാ. ഇതിൽ ഇപ്പൊ എന്താ വെച്ചാല് ഇതിന്റെ ബാക്ക് പാർട്ട് വ്യത്യാസമുണ്ട് കേട്ടോ. ബാക്ക് പാർട്ടിലുള്ള പ്രിന്റ് ഇതാ കണ്ടില്ല, അത് വ്യത്യാസമുണ്ട് കേട്ടാ. 740 ആട്ടോ റേറ്റ് വരുന്നത്. ലൈനിങ് ഒക്കെ ഇട്ടിട്ടുള്ളതാണ്. ഉണ്ട് നല്ല നല്ല കളർ ചാർട്ടാട്ടോ, അടിപൊളിയാണ്. അപ്പൊ ആദ്യം കാണിച്ചത് കാവ്യൻ്റെതാണ്. കാവ്യന്റെ 3 പീസാണ്. ഇത് വേറെ മോഡലാണ്. 3 പീസ് ലുക്ക്, നല്ലൊരു ചുരിദാറിന്റെ ലുക്ക്. ഇതിന്റെ ഒരു ഫ്രണ്ടിൽ ഈ ഒരു വർക്ക് ഡിഫറെന്റ് ഡിഫറെന്റ് ആയിട്ടാട്ടോ വരുന്നത്. കണ്ടാ, ഡിഫറെന്റ് വർക്കാണ് കണ്ടില്ലേ. ഈ ത്രെഡ് വർക്കും സ്റ്റോണും കൂടെ ഉള്ള ഡിഫറെന്റ് വർക്കാണ് ഇതിന് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ സ്ലീവൊക്കെ കണ്ടില്ലേ, സ്ലീവൊക്കെ നല്ല ഭംഗിയില്ലേ. ഇതാ തട്ടതാ പാൻറ് പ്ലെയിൻ കളർ പാൻറ്റാട്ടോ.
അടുത്ത മോഡല്. അപ്പോൾ കറക്റ്റ് ഞാൻ ഈ ടേബിൾമ വെക്കുമ്പോൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ടോ, അതാണ് നന്നാവുക. അപ്പോൾ നമുക്ക് അയച്ചു തരാൻ സുഖമാണ് ഈ കാര്യം. നിങ്ങൾക്ക് എനിക്കും ഞങ്ങൾക്കും തരാം. XXL ആട്ടോ ഇതിൻ്റെ കളർ ചാർട്ട് വരുന്നത്. അപ്പോൾ ഇതാ ഇതിൻ്റെ പ്രിന്റ്, സ്ലീവ്, ബാക്ക് പാർട്ടൊക്കെ കണ്ടോളിട്ടോ. ഇനി ബാക്ക് പാർട്ടിൽ ഇപ്പം മിനിഞ്ഞാന്ന് മാക്സി കൊടുത്തേല് സ്റ്റോൺ ഇല്ല, എൻ്റെ സ്റ്റോണ് കുറവാണ് മാക്സിൽ പറഞ്ഞാൽ ഇതിൽ വർക്ക് കുറവാണെന്നൊന്നും പറയുന്നത്. അപ്പൊ ഒക്കെ കണ്ടോളി. സ്റ്റോൺ അല്ല, എന്താണ് ഗിൽ സീക്വൻസ് ഇല്ലേ. അടുത്ത കളർ കേട്ടാ, ഇതാണ് വരുന്നത്. കണ്ടോ സ്ലീവ് കണ്ട, സൂപ്പർ അല്ലേ? അപ്പൊ ഇതിന് 740 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഇതാ നല്ല അടിപൊളിയാണേ, സൂപ്പർ അല്ലേ? സൂപ്പർ സൂപ്പർ കളർ ചാർട്ട്, നല്ല ഡാർക്ക് കളർ ചാർട്ട്, മറ്റേത് ലൈറ്റ് കളർ ചാർട്ട്. അപ്പൊ 3 പീസ് ഇനി പെരുന്നാൾക്കുള്ള 3 പീസ് ഇതോടെ ഇനി വീഡിയോ ഉണ്ടാവില്ല. ഇനി മസ്ലിൻ ബിറ്റ് റീസ്റ്റോക്ക് വന്നത് നാളെ. അത് കഴിഞ്ഞാൽ പിന്നെ വരുന്നത് പിന്നെ റെഡിമെയ്ഡ് ചുരിദാറിൻ്റെ ഇതാണ് ഈ കാര്യം കേട്ടോ, വീഡിയോ ആണ് ഈ കാരണം. ടോപ്പ് ചോദിച്ചിട്ടുണ്ട് കുറേ ആൾക്കാർ, ജീൻസ് ചോദിച്ചിട്ട്, ജീൻസ് കിട്ടുന്ന ടോപ്പ് ചോദിച്ചിട്ടുണ്ട്. അപ്പൊ അതൊക്കെയാണ് ഈ കഴിഞ്ഞ അടുത്ത വീഡിയോ.
ആ.
അടുത്ത കളറാട്ടത് ഇതാ, ഇതിന്റെ വർക്ക് കാണിച്ച്. ഇതാണ് ഇതിന്റെ ഒരു ത്രെഡ് വർക്കും സ്റ്റോണൊക്കെ ആയിട്ടുള്ള വർക്ക് വരുന്നത്.
സ്ലീവ് കയറ്റിയിട്.
സ്ലീവ് ഇതാ, സ്ലീവൊക്കെ നല്ല ഭംഗിയുണ്ട്.
ആ.
ഇതിന്റെ ബാക്ക് പ്രിന്റ് ഇതാ, ഇതാട്ടോ പാൻറ്, ഷോൾ ഇതാ. അടുത്ത കളറാട്ടോ. ഇതിന്റെ വർക്കാണ് കേട്ടോ ഇത്. നോക്കാൻ, ഇതാണ് ഇതിന്റെ സ്ലീവ് വരുന്നത്. സ്ലീവ് കണ്ടില്ലേ? അപ്പൊ ഇതിന്റെ ഇതാ കണ്ടാ, നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. 740 റുപ്യക്കൊക്കെ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഇതാ അതിന്റെ പാൻറ്, ഷോൾ ഇതാ. അപ്പൊ ഇന്ന് കാണിച്ച ഐറ്റംസ് ഒക്കെ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യും. അപ്പോൾ ഇനി കാണിക്കുന്നത് നല്ലൊരു സിമ്പിൾ ലുക്കിലുള്ള നല്ലൊരു ചിനോൻ മെറ്റീരിയൽ പോലത്തെ ഒരു മെറ്റീരിയലിന്റെ ഒരു ചുരിദാർ സെറ്റാണ് കേട്ടോ. XXL ആണ്. അപ്പം അതിനുള്ള ഒരു സെറ്റാട്ടോ, XXL സെറ്റാണ്. അപ്പോൾ ഇതാണ് ഇതിന്റെ കളർ ചാർട്ട്. 5 കളറിൽ വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിലേതെങ്കിലും കളർ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് ഇടുക, വാട്സപ്പിൽ വരിക കേട്ടോ. അപ്പം ഇതിന്റെ സെറ്റ് വെച്ചുള്ള ഫോട്ടോസ് ഉണ്ട് കേട്ടോ. ഇതാണ് 5 കളറ്. പിന്നെ ഈ ബ്ലാക്ക് ഒരു സിമ്പിൾ വർക്കിന്റെ ബ്ലാക്ക് XXL ആണ്. ചിനോനിലുള്ള ഹാൻഡ് വർക്കും ഷോൾ സ്കാലപ്പ് വർക്കും അടിയിലും ഹാൻഡ് വർക്കും ഒരു നല്ലൊരു സിമ്പിൾ ഒരു ചുരിദാറാണ്. അതിന് 1445 കേട്ടോ ആ ബ്ലാക്കിന്. അപ്പോൾ ഇതാണ് വരുന്നത്. കഴുത്തിലൊക്കെ നല്ല അടിപൊളി ഹാൻഡ് വർക്ക് കൊടുത്തിട്ടാട്ടോ. നല്ല വർക്കാണ്, നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇടയിലിടയിൽ സ്റ്റോൺ കൊടുത്തിട്ടുണ്ട്. ഷോള് നല്ല സോഫ്റ്റ് ഓർഗൻസയാണ്, സ്കാലപ്പ് വർക്കാണ്. നല്ല ഹെവി സ്കാലപ്പ് വർക്ക് ഒരു സൈഡിലും ഒരു സൈഡിൽ സിമ്പിൾ സ്കാലപ്പ് വർക്കും കൊടുത്തിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ 5 കളറിലാണ്. ഏതെങ്കിലും ഒന്ന് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ വാട്സപ്പ് ചെയ്താൽ മതി. 1855 ഫ്രീ ഡെലിവറിയാണ്. അപ്പോൾ ഇതിന് പിന്നെ ഫോട്ടോസ് നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ. അതിപ്പോൾ അങ്ങോട്ട് ചോദിച്ചാൽ നമ്മൾ അയച്ചു തരും കേട്ടോ. അപ്പോൾ ഇതൊന്ന് സിമ്പിൾ അല്ല, നല്ല ലുക്കിൽ വരുന്ന ഒരു XXL ഉള്ളൂ. ഇതിൽ XL 3XL ഒന്നും അവൈലബിൾ ഇല്ല കേട്ടോ. ഈ ഒരു XXL മാത്രമേ ഉള്ളൂ നമ്മളെ കയ്യിൽ കേട്ടോ. അപ്പോൾ ഈ സ്റ്റോൺ ഈ വൈറ്റിൽ മാത്രമേ കാണുന്നുള്ളൂ, മറ്റുള്ള കളറിൽ ഇങ്ങനെ അധികം കാണില്ല കേട്ടോ. ഈ ബ്ലാക്കിന് 1445 ഫ്രീ ഡെലിവറി. അതിന് വേറെയും കളറുണ്ട് കേട്ടോ. ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. നമ്മളൊരു ഒന്ന് ഒഴിവായപ്പോൾ നമ്മൾ ജസ്റ്റ് അവിടെ ഇട്ട് കൊടുത്താണ്. അപ്പോൾ അതിൻ്റെ വീഡിയോ നമ്മൾ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വർക്കൊക്കെ നല്ല അടിപൊളിയല്ലേ? അപ്പോൾ നല്ലപോലെ കണ്ടില്ലേ എല്ലാത്തിൻ്റെയും വർക്കും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇങ്ങനെ ഇട്ട് കാണിച്ചെന്നാൽ നിങ്ങൾക്ക് അതിൻ്റെ ലുക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട് കേട്ടോ, ഇതിൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഏതെങ്കിലും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ അതിന് സ്ക്രീൻഷോട്ട് എടുക്കാനൊക്കെ സുഖമാണ്. അപ്പോൾ നല്ലൊരു സെമി പാർട്ടി വെയർ, ഒരു നല്ല സിമ്പിൾ ലുക്ക്, എല്ലാവരും സിമ്പിൾ ലുക്കാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഷോള് ഇതാ, ഷോൾ ഉണ്ടല്ലേ, ഒരു സോഫ്റ്റ് ഓർഗൻസ. ഈ ഒരു സൈഡിൽ ഹെവി പിന്നെ സ്കാലപ്പ്, ഓരോ സൈഡിൽ സിമ്പിൾ സ്കാലപ്പ് വർക്കും ഉണ്ട് കേട്ടോ. നല്ല വർക്കായിട്ട് ഇടയിലിടയിലൊക്കെ ഇങ്ങനെ വർക്ക് വരുന്നുണ്ട്. ഇതാണ് സ്റ്റോൺ വരുന്നത്, കയ്യിൽ മുത്ത് വരുന്നുണ്ട്. അപ്പോൾ ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.
നമ്മളെ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിലെ തിരൂർ ബീരാഞ്ചിറ എന്ന സ്ഥലത്താണ്. തിരുനാവായന്റെ തിപ്രങ്കോടിന്റെ ഇടയിലാണ് ബീരാഞ്ചിറ. ഒക്കെ ഓൺലൈൻ ഡെലിവറിയാണ്, ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. പിന്നെ എപ്പോഴും വരുന്ന ചോദ്യങ്ങൾക്കാട്ടോ മറുപടി പറഞ്ഞത്. പിന്നെ ഇനി അടുത്തത് മസ്ലിൻ ബിറ്റിന്റെ വീഡിയോ ആണ്. നാളെ ഇൻഷാല്ലാ മസ്ലിൻ ബിറ്റ് എത്തിയ അതിന്റെ വീഡിയോ ഉണ്ടാവും. ഇതിപ്പം റീസ്റ്റോക്കാണ്. ഇതിപ്പം 3 പീസിന്റെ വീഡിയോ ഇനി ഉണ്ടാവില്ല കേട്ടോ, കോട്ടൺ 3 പീസ്. കാരണം ഇപ്പോൾ ഒരുപാട് ഇട്ടില്ല, ഇനി ഉണ്ടാവില്ല. ഇനി വരല് റെഡിമെയ്ഡ് ചുരിദാർ, ടോപ്പ്, മസ്ലിൻ ബിറ്റ് അങ്ങനെയുള്ള വീഡിയോ ആണ്. കാരണം മസ്ലിൻ ബിറ്റ് ഇട്ടിട്ടേ ഇനി റെഡിമെയ്ഡ് വിടുള്ളൂ, കാരണം ബിറ്റല്ല അടിക്കാനുള്ളത്. അപ്പൊ അത് വിട്ട് കഴിഞ്ഞാൽ പിന്നെ ഫുൾ റെഡിമെയ്ഡാണ് ഈ കാര്യം. അപ്പൊ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. മസ്ലിൻ ബിറ്റിന്റെ വീഡിയോ ആണ് നിങ്ങൾ കാത്തിരിക്കുന്ന മസ്ലിൻ ബിറ്റിന്റെ വീഡിയോ കേട്ടോ. മസ്ലിൻ ബിറ്റിൽ കുറച്ചും കൂടെ പീസ് ഉണ്ട്. അത് ഏത് ഇപ്പൊ മിഞ്ഞാന്നത്തെ വീഡിയോയിൽ രണ്ടാമത് കാണിക്കാം. അതിൽ എല്ലാ കളറൊന്നും ഇല്ല കേട്ടോ, 2-3 കളറൊക്കെ ഉള്ളൂ. അപ്പൊ ഓക്കെ, അസ്സലാമു അലൈക്കും.